കട്ടപ്പന സബ് ജില്ലാ കലോത്സവത്തിൽ മൂന്ന് വ്യക്തിഗത ഇനത്തിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടി ഒരു പ്രതിഭ. ഇരട്ടയാർ സെന്റ് തോമസ് ഹൈസ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി ലിയാന അനൂപാണ് യു പി വിഭാഗം ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നീ ഇനങ്ങളിൽ ഒന്നാമതെത്തിയത്.
കട്ടപ്പന സബ് ജില്ലാ കലോത്സവത്തിൽ ഇരട്ടയാർ സെന്റ് തോമസിന്റെ തേരോട്ടം തുടരുകയാണ്. ഇതിനിടയിലാണ് സെന്റ് തോമസിലെ ഒരു കൊച്ചു കലാപ്രതിഭ മികച്ച നേട്ടം കൊയ്തത്. കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം എന്നീ വിഭാഗങ്ങളിൽ മികച്ച വിജയമാണ് ഈ കൊച്ചുമിടുക്കി സ്വന്തമാക്കിയത്. യു പി വിഭാഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡോടുകൂടിയാണ് നേട്ടം കൊയ്തത്. കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം എന്നീ ഇനങ്ങളിൽ എ ഗ്രേഡോടുകൂടി മൂന്നിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഏഴ് വയസ്സ് മുതൽ കുമാർ എന്ന നൃത്ത അധ്യാപകന്റെ ശിക്ഷണത്തിലാണ് നൃത്തം അഭ്യസിക്കുന്നത്. ആദ്യമായാണ് മൂന്നിനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടി പ്രതിഭ തെളിയിച്ചത്. കഴിഞ്ഞ സബ് ജില്ലാ കലോത്സവത്തിൽ എൽ പി വിഭാഗത്തിൽ കുച്ചിപ്പുടി, മോഹിനിയാട്ടം എന്നീ ഇനങ്ങളിൽ ഫസ്റ്റ് നേടിയിരുന്നു. യു പി വിഭാഗത്തിൽ ഇത് മൂന്നിനമായി ഉയർത്തി വിജയം കൊയ്യുകയായിരുന്നു.
அடிமை கொண்ட என்னதான் மாயமோ என்ன சூதும் வாதும் நான் அறிகிலேன் என்ன.
മഗ മഗ രി ഗ രി സ സ രി ഗ രി ഗ മ പ പ ധ നി ഗ രി സ. മണികണ്ഠ ഈ ജനനിയോടു.
ഈ വർഷത്തെ സബ് ജില്ലാ കലോത്സവത്തിൽ എനിക്ക് കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം എന്നീ ഐറ്റങ്ങളിൽ ഫസ്റ്റ് കിട്ടി വിത്ത് എ ഗ്രേഡ്. കുമാർ മാഷിന്റെ കീഴിലാണ് ഞാൻ കല അഭ്യർത്ഥിക്കുന്നത് അഭ്യസിക്കുന്നത്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. Saint Thomas H S S ഇരട്ടയാറിലാണ് ഞാൻ പഠിക്കുന്നത്.
വെള്ളയാങ്കുടി വെച്ചുച്ചെരുവിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ അനൂപിന്റെയും ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂൾ അധ്യാപിക ലിജോയുടെയും മകളാണ് ലിയാന. ജില്ലാ കലോത്സവത്തിൽ വിജയിച്ച് സംസ്ഥാന കലോത്സവമെത്തി നാടിന്റെയും സ്കൂളിന്റെയും ഖ്യാതി ഉയർത്തുകയാണ് ഈ കൊച്ചുമിടുക്കിയുടെ ലക്ഷ്യം. K K Jayakumar, Idukki vision news, Ayyappancoil.